പൂരാട നക്ഷത്രക്കാർ പൊതുവെ കുറച്ച് സെൻസിറ്റീവ് ആയിരിക്കും. നിങ്ങൾക്ക് ഇമോഷണലി ഭയങ്കര അറ്റാച്ച്മെൻറ്റ് വേണം. നിങ്ങൾ നല്ല പൊസസീവും ആയിരിക്കും. പക്ഷെ നിങ്ങൾ വെളിയിൽ ഞാൻ ഇതൊന്നും അല്ല, ഞാൻ കുറച്ച് ഡാർക്കാണ് എന്ന് കാണിക്കണ രീതി നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾ ഉള്ളിലൊന്ന് പറയുന്നതൊന്ന് ചെയ്യുന്നത് ഒന്നായിരിക്കും. നിങ്ങൾ ഒരു സാധാരണയിലും സാധാരണക്കാരൻ തന്നെ ആയിരിക്കും. നിങ്ങൾ ഗോൾസിന് വേണ്ടി ഡിറ്റർമൈൻഡ് ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ഒരു ലക്ഷ്യബോധം ഒട്ടും തന്നെ ഉണ്ടാവുകയില്ല. അങ്ങനെ ഉള്ളവരാണെങ്കിൽ എന്തായാലും സക്സസ് ഉണ്ടാവും, തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്സ് ആൻഡ് ഡൗൺസ് നന്നായിട്ട് തന്നെ ഉണ്ടാവും, അത് കാര്യമാക്കണ്ട. എന്തായാലും ഫൈനലി റിസൾട്ട് നിങ്ങൾക്ക് അനുയോജ്യം തന്നെയായിരിക്കും. പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ അത് ധൈര്യത്തോടെ നിങ്ങൾ എന്തായാലും നേരിടും. അതിന് വലിയ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. സ്പിരിച്വൽ പരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം ഭക്തിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഡ്രാമാറ്റിക് ആക്ടിവിറ്റീസ്, റിച്വൽസ് ഇതിലൊക്കെ നിങ്ങൾക്ക് നല്ല കമ്പം കൂടുതലായിരിക്കും. ഈ ഒക്ടോബർ മാസത്തിൽ ബിസിനസ് പരമായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ കോമ്പറ്റീറ്റേഴ്സിനെ മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം പോയി കിട്ടും. അതും കൊണ്ട് ഒന്ന് സൂക്ഷിക്കുക. കോമ്പറ്റീറ്റേഴ്സ് എന്ത് വിചാരിക്കണോ അതിനെല്ലാം തടയിടാൻ നോക്കുക, അതിനെക്കാട്ടിലും കൂടുതൽ സ്കോർ ചെയ്യാൻ നോക്കുക. വർക്ക് പരമായിട്ട് വലിയ കാര്യമായിട്ട് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഒരു റെസ്പോൺസിബിലിറ്റി ഞാൻ ചെയ്ത് തീർക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ മുന്നിട്ട് നിന്നിട്ട് ഒരു കാര്യം എന്തായാലും എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഗുണം ചെയ്യും. അത് പറ്റുകയാണെങ്കിൽ മാത്രം സ്വീകരിക്കുക. എന്തായാലും ഓട്ടോമാറ്റിക്കലി ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് വരികയും ചെയ്യും. ക്ഷമ കാണിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് കുറച്ച് പരുങ്ങലിലാവും. അത് ഒക്ടോബറിൽ നിങ്ങൾ നോക്കണം. എന്താ വെച്ചാൽ ഓപ്പൺ ടാക്ക് ചെയ്യൂ, അത് മാത്രമേ ഇപ്പോൾ രക്ഷയുള്ളൂ. അതുപോലെ ലവേഴ്സ് ആണെങ്കിലും ഇതേ സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷെ ഓട്ടോമാറ്റിക്കലി പൂരാട നക്ഷത്രക്കാർ അങ്ങനെ ഒരുപാട് താഴ്ന്നു കൊടുക്കാൻ നിൽക്കില്ല. പൂരാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീ ആണെങ്കിൽ പിന്നെയും വെയിറ്റ് ചെയ്തിട്ട് ഒരു ഹിന്റെങ്കിലും ഇട്ട് കൊടുക്കും. പുരുഷന്മാർ ചിലപ്പോൾ അതും ചെയ്തു എന്ന് വരില്ല. അതുകൊണ്ട് ഈഗോ ക്ലാഷ് ആവാണ്ടിരിക്കുക. വേണിച്ചാൽ ഓപ്പൺ ടാക്ക് ചെയ്താൽ പിന്നെയും നന്നാവും. പക്ഷെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മുതിരാൻ സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ മുതിർന്നിട്ട് ഒരു തവണയെങ്കിലും ഒന്ന് താഴ്ന്നു കൊടുത്ത് നോക്കൂ. അപ്പോൾ റിസൾട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുമായിരിക്കും. അതുപോലെ ഇപ്പോൾ ഒന്നാവുക തന്നെയാണെങ്കിൽ ഓവർ റിയാക്ഷനൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് കയ്യിൽ നിന്ന് പോവും. കുഴപ്പമില്ല, എല്ലാം നിൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞിട്ട് വിടാനും പാടില്ല. എന്നാൽ കുറച്ച് മൈൽഡ് ടോക്സിക് ആവുകയും വേണം എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റൂ ബോൺ ചെയ്യാൻ പാടില്ല. അവരെന്തായാലും കയ്യിൽ നിന്ന് പോകും. പേഷ്യൻസ് കാണിക്കുകയാണെങ്കിൽ ഒരു mental fatigue, stress related issues ഒന്നും ഒക്ടോബറിൽ നിങ്ങൾക്ക് എന്തായാലും വരില്ല. പക്ഷെ അതെന്തായാലും ചിലപ്പോൾ ഒരു പ്രശ്നമാവും. എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ലോങ് ടേം സേവിങ്സ് നന്നായിട്ട് തന്നെ ഉപകാരപ്പെടും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതൊക്കെ ഏത് രീതിയിൽ വേണിച്ചാലും ചെയ്യാം. കാരണം നിങ്ങളുടെ കയ്യിൽ പൈസ നിൽക്കാൻ സാധ്യത കുറച്ച് കുറവാണ്. അതും കൊണ്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം ഞാനിപ്പോൾ പറയാത്തത്. കാരണം അത് മുന്നേ വാങ്ങിയ കടം തീർക്കാൻ തന്നെ നിങ്ങൾക്കത് ഉപകാരപ്പെടുള്ളൂ. അതും കൊണ്ടാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇൻകം എന്തായാലും പൂരാട നക്ഷത്രമൊക്കെ സ്റ്റഡി ആയിരിക്കും. ഒരു മൈനർ എക്സ്പെൻഡിച്ചർ എന്തായാലും വരും. അത് കാര്യമാക്കണ്ട. ആക്ച്വലി നിങ്ങൾക്കത് നേരാക്കി എടുക്കാൻ പറ്റുകയാണെങ്കിൽ നേരാക്കി എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്.